ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 21-ാം അധ്യായം ബലിബന്ധനം. ശ്രീശുകൻ പറഞ്ഞു: സത്യാദിലോകം ഭഗവൻ നഖേന്ദുവാൽ മങ്ങുന്നതായി കണ്ടു നമിച്ചു പത്മജൻ. മരീചി തൊട്ടുള്ള മഹർഷിമാർ സനന്ദനാദ്യരാം ശിഷ്യർ ബൃഹദ്വ്രതസ്ഥരും യോഗാനലോദ്ദീപിത ബോധവന്യയാൽ സ്വകർമ്മപാപങ്ങളൊഴിഞ്ഞ ശിഷ്ടരും സ്വായംഭുവൻ തൻ പുരി പൂകി വിഷ്ണുവിൻ പാദാബ്ജലീനാശയരായ ധീരരും വേദേതിഹാസാദി യമാദി യോഗസംഹിതാദി പോലും പ്രണമിച്ചു സാദരം. ഹരേ നാരായണ. തന്നാഭിപത്മോദ്ഭവനാം യശോമയൻ സ്വയം സമാർജിച്ച സമർഹണോദകാൽ തൽപാദപത്മാർച്ചന നിർവഹിക്കയും സ്തുതിക്കയും ചെയ്തിതു ഭക്തിപൂർവകം. ധാതാവുരുക്രമപദം കഴുകിക്ക മൂലം കീഴോട്ടൊലിച്ച പരിപാവനമായ വെള്ളം മുപ്പാരിനിന്ന അനവസാന ശുഭം പൊഴിക്കും ഗംഗാംബുവായി ഭഗവാന്റെ യശസ്സുപോലെ. ഹരേ. വിശ്വരൂപത്തെ ചുരുക്കി വീണ്ടും വാമനനുണ്ണിയായി അവനെ പൂജിച്ചു വിധി തൊട്ട ദിക്പാലരെ വരും. അർഘ്യപാദ്യങ്ങൾ മാല്യങ്ങൾ കുറിക്കൂട്ടുകൾ അക്ഷതം മലർപൂക്കൾ യവം ദൂർവ ധൂപദീപാദി നൽകവേ ജയാരവങ്ങൾ ഭഗവദ്വീര്യകീർത്തിസ്തവാദികൾ പറശംഖം നൃത്യഗീതങ്ങളും നീളമുഴക്കവേ മനോവേഗത്തിൽ ഋക്ഷേശൻ ജാമ്പവാൻ സർവദിക്കിലും ഭേരീ ശബ്ദം പൊഴിച്ചാഘോഷിച്ചു ദിവ്യജയോത്സവം. ദീക്ഷിതൻ സ്വാമിതൻ ഭൂമി അടിമൂന്നെന്ന കൈതവാൽ തട്ടിപ്പറിച്ചതിൽ ക്രുദ്ധരോദീദാനവരിങ്ങനെ: മായാവിത്തലവൻ വിഷ്ണുവത്രേ, ബ്രാഹ്മണനല്ലിവൻ, ദേവന്മാരെ ജയിപ്പിക്കാൻ വന്നോനീ വടുവേഷവാൻ. യാഗാർത്ഥം ദണ്ഡുപേക്ഷിച്ച യജമാനന്റെ സർവവും ശത്രു തട്ടിയെടുത്തല്ലോ വടുവായി വന്ന യാചകൻ. സത്യവ്രതൻ ദീക്ഷിതനും സ്വതേ ബ്രഹ്മജ്ഞഭക്തനും ദയാലു അസ്മൽ സ്വാമിക്കു വയ്യല്ലോ വാക്കുമാറ്റുവാൻ. അതിനാൽ സ്വാമി രക്ഷയ്ക്കിന്നിവനെ കൊന്നിടേണ്ടു നാം എന്നായുധമെടുത്താരാ ബലിതൻ ഭൃത്യർദാനവർ. ബലിയിച്ഛിക്കാതെ രാജൻ ക്രുദ്ധരായി കുതികാലൊടെ വന്നു വാമനനെ കൊല്ലാൻ ശൂലപട്ടിശപാണികൾ. കുതിച്ചെത്തും ദൈത്യസേനാധിപരെ കാൺകവേ നൃപ തടഞ്ഞാരായുധം പൊക്കിച്ചിരിക്കും വിഷ്ണു പാർഷദർ. നന്ദൻ സുനന്ദൻ പ്രബലൻ ബലനും ശ്രുതദേവനും ജയൻ ജയന്തൻ വിജയൻ കുമുദൻ കുമുദൻ കുമിതാക്ഷനും വിശ്വക്സേനൻ പുഷ്പദന്തൻ സാത്യതൻ ഗരുഡാദിയം ഗജായുധ ബലിഷ്ഠന്മാർ തകർത്താരസുരപ്പട സ്വഭൃത്യന്മാർ പാർഷദരാൽ ചത്തുവീണിടവേ ബലി തടുത്തൂരുഷ്ട സുരരെ ശുക്രശാപം സ്മരിക്കയാൽ. ഹേ വിപ്രചിത്തേ ഹേ രാഹോ ഹേ നേമേ കേൾപ്പിനെൻ മൊഴി, കാലം നമുക്കു നന്നല്ല പടവെട്ടാതടങ്ങുവിൻ. അഖില പ്രാണിക്കുമാരോ സുഖദുഃഖപ്രദായകൻ, അവനെ പൗരുഷം കൊണ്ടു ജയിക്കാൻ വയ്യ ദൈത്യരെ. ദേവന്മാർക്കെതിരായി നമ്മെ തുണച്ചു ഭഗവാൻ പുര, ഇന്ന് അദ്ദേഹം പ്രവർത്തിപ്പൂ വിപരീതം. ഇതേ പൊരുൾ. മന്ത്രൗഷധങ്ങൾ ദുർഗങ്ങൾ സജീവൻ ബുദ്ധി സേനകൾ സാമാദ്യുപായങ്ങളൊന്നും പോരാ കാലത്തെ വെല്ലുവാൻ ഹരേ. ദൈവം സഹായിക്ക നിങ്ങൾ ആരവെന്നു പലപ്പോഴും അവരിന്നു മതിക്കുന്നു പോരിൽ നമ്മെ ജയിക്കയാൽ. ജയിച്ചേക്കാം ഇവരെ നാം വീണ്ടും ദൈവം തുണയ്ക്കുകിൽ, ക്ഷമിപ്പിനതിനാൽ കാലമനുകൂലിച്ചിടും വരെ. ശ്രീശുകൻ പറഞ്ഞു, സ്വാമി വാക്യം കേട്ട സുരസംഘ മുഖ്യർധരാപതേ പാതാളത്തിൽ പ്രവേശിച്ചു വിഷ്ണു പാർഷദ താടിതർ. സോമം ഹോമിക്കേണ്ട നാളിൽ ഗരുഡൻ ബലിയെ ക്ഷണാൽ കെട്ടി വാരുണപാശത്താൽ ഈശ്വരേച്ഛയറിഞ്ഞവൻ അസുരേന്ദ്രൻ ബദ്ധനായി വിഷ്ണുവാം പ്രഭവിഷ്ണുവാൽ എന്ന ഹാഹാരവം പെട്ടെന്നുയർന്നു സർവദിക്കിലും. നഷ്ടശ്രീയായി വാരുണത്താൽ ബദ്ധനായ യശസ്വിയെ സുധീരനെ ധരിപ്പിച്ചാൻ ഭഗവാൻ വാമനൻ നൃപ. ഭഗവാൻ പറഞ്ഞു, ദാനം ചെയ്താനസുര നീ മൂന്നടി സ്ഥലമല്ലയോ, തീർന്നു വിശ്വം രണ്ടിൽ മൂന്നാമത്തേത് എവിടെ വെക്കണം? നിന്റെ രാജ്യം മഴക്കാറും ചന്ദ്രതാരപ്രകാശവും സൂര്യരശ്മികളും ചെന്നെത്തിയിടും ദിക്കുകൾ അത്രയും. ഒരു കാൽ വെപ്പിനാൽ പാരുമുട ഉടലാൽ അന്തരീക്ഷവും രണ്ടാം കാൽ വെപ്പിനാൽ വിണ്ണുമളന്നേൻ കണ്ടതല്ലി നീ. ശാസ്ത്രം ചൊല്ലുന്നു വാഗ്ദത്തം നൽകാഞ്ഞാൽ നരകം ഫലം, നരകം പോകുക അതിനാൽ ഗുരുസമ്മതി വാങ്ങി നീ. വാഗ്ദത്തമർത്ഥിക്കേകാത്ത വഞ്ചകന്റെ മനോരഥം വാഴിൽ സ്വർഗം ദൂരെയത്രേ നശിക്കും തീർച്ചയാണവൻ. തരാമെന്നേറ്റു വഞ്ചിച്ചാൻ ആഢ്യത്വം മൂലമെന്നെ നീ കുറച്ചാണ്ടു ഭുജിച്ചാലും അസത്യത്തിൻ്റെ ദുഷ്ഫലം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.